നാല് ദിവസമായി കൊടകരയിൽ നടന്നു വന്നിരുന്ന ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ല കേരള സ്കൂൾ കലോത്സവം സമാപിച്ചു. കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടത്തിയ സമാപന സമ്മേളനം പുതുക്കാട് M L A K K Ramachandran ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ സമ്മാനദാനം നിർവഹിച്ചു. ചാലക്കുടി A E O P B Nisha, general convener Sudheer M, DIET faculty doctor P C C G, Kodakara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Joy Nellissery, B P സിമാരായ V B Sindhu, C G Muraleedharan, Kodakara government L P school പ്രധാനാധ്യാപിക M K Dainy എന്നിവർ സംസാരിച്ചു.
ഈ വിദ്യാഭ്യാസ ഉപജില്ലയിലെ എൺപത്തിമൂന്ന് സ്കൂളുകളിൽ നിന്ന് അയ്യായിരത്തി അഞ്ഞൂറോളം വരുന്ന കുട്ടികൾ പങ്കെടുത്തിട്ടുള്ള വലിയൊരു സ്കൂൾ കലോത്സവമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. ഞാൻ മനസ്സിലാക്കിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇനങ്ങൾ ഈ കലോത്സവത്തിൻ്റെ ഭാഗമായി.
ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം ഒക്കെ നിർണ്ണയിക്കുന്നത് ചില മാനദണ്ഡങ്ങളുടെ ഭാഗമായാണ്. എല്ലാ വിദ്യാർത്ഥികളും ഇവിടെ ഓ- ഓരോ പരിപാടിയും ഒന്നിനൊന്ന് മികച്ച പരിപാടികളായിരുന്നു. എട്ടോളം സ്റ്റേജുകളിൽ നമ്മുടെ കുട്ടികൾ അവതരിപ്പിച്ച എല്ലാ പ്രോഗ്രാമുകളും മികച്ചതും സർഗാത്മകത നിറഞ്ഞതുമായിട്ടുള്ള, നിറയെ കഠിനാധ്വാനത്തിൻ്റേതുമായിട്ടുള്ള പരിപാടികളാണ്.